എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നല്ലത് വരാൻ ദൈവത്തോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രീമാച്വർ ഇജാക്കുലേഷനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒത്തിരി പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ആണ് പ്രീമാച്വർ ഇജാക്കുലേഷൻ. പുരുഷന്മാരെ മാനസികമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ശീഘ്രസ്ഖലനം. ഇത് ഉണ്ടാകുന്ന പുരുഷന്മാർ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ചില ഭക്ഷണങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം പറയാനുള്ളത്, ഈ ആഹാരത്തെക്കുറിച്ച് കുറച്ച് മാസത്തേക്ക് കഴിച്ചിട്ട് ഈ ആഹാരങ്ങൾ കുറച്ച് മാസത്തേക്ക് കഴിച്ചിട്ട് ശീഘ്രസ്ഖലനം മാറുന്നുണ്ടോ എന്ന് നോക്കണം. മാറുന്നില്ലെങ്കിൽ അതിന് വേറെ കാരണങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഉള്ളവർ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുന്നതാണ് നല്ലത്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ ആണ് ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായി ഉൾപ്പെടുത്തേണ്ടത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമ്മൾ ഇവിടെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന ഫുഡ്സ് എല്ലാ ദിവസവും ഒരുമിച്ച് കഴിക്കണമെന്നല്ല പറയുന്നത്. ഒരു ദിവസം ഒരു ഒരു ഫുഡ് കഴിക്കുക, അടുത്ത ദിവസം വേറെ ഫുഡ്, അടുത്ത ദിവസം അങ്ങനെ നമുക്ക് കഴിച്ച് കഴിച്ച് ഇങ്ങനെ പോകാവുന്നതാണ്. ഈ ഈ ഈ ഫു ഇതിൽ പറയുന്ന ഒരു ഫുഡ്സും നമുക്കൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നതല്ല. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി വേവിക്കാതെ ഒരു ദിവസം കഴിക്കുക, കുറച്ച് അധികം ഒന്നോ രണ്ടോ മൂന്നോ പോറ്റ് കഴിക്കുക. അടുത്ത ദിവസം ചെറിയുള്ളി, ചെറിയുള്ളി രണ്ട് പോറ്റോ മൂന്ന് പോറ്റോ നമുക്ക് കഴിക്കാവുന്നതാണ്. അടുത്ത ദിവസം സവാള, നമ്മൾ കൂടുതലായിട്ട് സവാള വേവിക്കാതെ വേണം സവാളയും വെളുത്തുള്ളിയും ഉള്ളിയും കഴിക്കാനായിട്ട്. അതുകൂടാതെ മുട്ട കഴിക്കാം. മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ് വളരെ നല്ലത്. അതുകൂടാതെ നമുക്ക് ഭക്ഷണത്തിന് ശേഷം ഒന്ന് ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ, അത് ഷുഗർ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർ കഴിക്കേണ്ടതില്ല. ഷുഗർ ഇല്ലാത്തവർ ഭക്ഷണത്തിന് ശേഷം ചെറിയ രണ്ട് പീസ് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഫ്രൂട്ട്സിലേക്ക് വന്നാൽ അവക്കോട നല്ലതാണ്, പിന്നെ വാട്ടർമെലോനും നല്ലതാണ്. ഫ്രൂട്ട്സിൽ നമ്മളെ ശീഘ്രസ്ഖലനം വളരെയധികം കുറയ്ക്കാനായിട്ട് ഈ രണ്ട് ഫ്രൂട്ട്സും വളരെ നല്ലതാണ്. ഇനി നമ്മൾ വെജിറ്റബിൾ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ മുരിങ്ങ അല്ലെങ്കിൽ വെണ്ടയ്ക്ക, ഇത് രണ്ടും നല്ലതാണ്. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. വെണ്ടയ്ക്ക തോരൻ വെച്ചിട്ട് നല്ലതായിട്ട് കഴിക്കാവുന്നതാണ് ഭക്ഷണത്തിൻ്റെ ഒപ്പം. അതുകൂടാതെ മുരിങ്ങയ്ക്ക തോരൻ വെച്ചിട്ടോ കറി വെച്ചിട്ടോ കഴിക്കാവുന്നതാണ്. അതുകൂടാതെ ആഴ്ചയിൽ മൂന്ന് മീനെണ്ണ വീതം കഴിക്കുന്നത് നല്ലതാണ്. ഇത് മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണ് മീനെണ്ണ. അതുകൂടാതെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് നെയ്യും കൂട്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ വേണ്ടത് രാത്രി നമ്മൾ പാല് കുടിക്കുക. അതായത് രാത്രിയിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ച പാല്, ആ പാലിനുള്ളിൽ രണ്ട് നുള്ളി ജാതിക്ക പൊടിയും കറുകപ്പട്ട പൊടിയും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഈ കറുകപ്പട്ടയും ജാതിക്കയും ശീഘ്രസ്ഖലനത്തിന് വളരെയധികം നല്ലതാണ്. മീനാണ്, നമ്മൾ മീനിലേക്ക് വന്നു കഴിഞ്ഞാൽ മീനിൽ ആണെങ്കിൽ മത്തിയാണ് ഏറ്റവും വളരെ നല്ലത്. ആ മത്തി നമുക്ക് നല്ലപോലെ കഴിക്കാവുന്നതാണ്. കൂടാതെ എള്ള് നല്ലതാണ്, പിന്നെ ചിയാ സീഡും നല്ലതാണ്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ കഴിച്ചു നോക്കുക. കുറച്ച് മാസങ്ങൾക്ക് തുടർച്ചയായി മാറി മാറി ഇത് കഴിക്കുക. ഗുണം എന്തായാലും ഉണ്ടാകാതിരിക്കില്ല. ഇനി അഥവാ ഗുണം ഉണ്ടായിട്ടില്ലെങ്കിൽ അപ്പോൾ ഈ ഫുഡിൻ്റെ കാരണങ്ങൾ കൊണ്ട് അല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അതിന് നമ്മൾ ഡോക്ടറെ കണ്ട് ചികിത്സ തേടേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത സുഹൃത്തിന് ഒന്ന് ഫോർവേഡ് ചെയ്താൽ വളരെ ഉപകാരപ്രദമായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.